നമസ്കാരം. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലെ അബുദാബി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആരോഗ്യ സേവന മേഖലയിലെ പ്രമുഖ സ്വകാര്യ സ്ഥാപനത്തിലേക്ക് നൂറിലധികം സ്റ്റാഫ് നഴ്സ് പുരുഷൻ ഒഴിവിലേക്ക് നോർക്ക റൂട്ട്സ് സംഘടിപ്പിക്കുന്ന റിക്രൂട്ട്മെന്റിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. നഴ്സിംഗിൽ B S C, post B S C വിദ്യാഭ്യാസ യോഗ്യതയും എമർജൻസി കാഷ്വാലിറ്റി അല്ലെങ്കിൽ I C U സ്പെഷ്യാലിറ്റിയിൽ കുറഞ്ഞത് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും വേണം. B L S, basic life support, അതുപോലെ I C L S, അതായത് advanced cardio vascular life support, medical nursing practising യോഗ്യതയും വേണം. വിശദമായ സി വിയും വിദ്യാഭ്യാസം, പ്രവൃത്തി പരിചയം, പാസ്പോർട്ട് എന്നിവയുടെ പകർപ്പുകൾ സഹിതം W W W dot norkaroots dot O R G അല്ലെങ്കിൽ W W W dot N I F L dot norkaroots O R G എന്നീ വെബ്സൈറ്റുകൾ സന്ദർശിച്ച് ഫെബ്രുവരി പതിനെട്ടിനകം അപേക്ഷ നൽകണം എന്ന് നോർക്ക Roots chief executive officer Ajith Kolassery അറിയിച്ചിട്ടുണ്ട്. അബുദാബി ആരോഗ്യ വകുപ്പിന്റെ medical practising licence registered nurse ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും. അല്ലാത്തവർ നിയമന ഉത്തരവ് ലഭിച്ച് തൊണ്ണൂറ് ദിവസത്തിനകം ഈ യോഗ്യത നേടണം. അബുദാബിയിലെ വിവിധ മെയിൻ ലാൻഡ് ക്ലിനിക്കുകൾ, അതായത് ആഴ്ചയിൽ ഒരു ദിവസം അവധി, ഇൻഡസ്ട്രിയൽ റിമോട്ട് സൈറ്റ്, ഓൺഷോർ അതായത് മരുഭൂമി പ്രദേശം, ഓഫ് ഷോർ, ബാർജ് ദ്വീപുകളിലെ ക്ലിനിക്കുകളിൽ, അതായത് ജലാശയത്തിലുള്ള പ്രദേശങ്ങൾ, സൈക്കിൾ റൊട്ടേഷൻ വ്യവസ്ഥയിൽ പരമാവധി നൂറ്റി ഇരുപത് ദിവസം വരെ ജോലിയും ഇരുപത്തെട്ട് ദിവസത്തെ അവധിയും ലഭിക്കും. അയ്യായിരം ദിർഹം ശമ്പളവും ഷെയർഡ് ബാച്ചിലർ താമസം, സൗജന്യ ഭക്ഷണം അല്ലെങ്കിൽ പാചകം ചെയ്യുന്നതിനുള്ള സൗകര്യം, ആരോഗ്യ ഇൻഷുറൻസ്, അവധി ആനുകൂല്യങ്ങൾ, രണ്ട് വർഷത്തിലൊരിക്കൽ നാട്ടിലേക്കുള്ള വിമാന ടിക്കറ്റ് ആനുകൂല്യങ്ങൾ എന്നിവയും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ലഭിക്കും. അപ്പോൾ തീർച്ചയായിട്ടും യോഗ്യതയുള്ളവർ എത്രയും വേഗം അപേക്ഷിക്കാൻ ശ്രദ്ധിക്കണം.
Do you miss the flavor of Kerala? The sound of the chenda, the taste of sadhya, the beauty of our backwaters? Pravasi Bharati Radio Network brings you the best of Kerala, no matter where you are in the world. Headed by the veteran broadcaster Mister Chandrasenan, our network is dedicated to bring you the authentic flavor of Kerala. With eight channels broadcasting in eighteen countries, we reach four point two crores of Malayalis worldwide. Get ready to experience the flavor of Kerala, no matter where you are. Pravasi Bharati Radio Network, launching soon.